ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് കടക്കാട്ടോ. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ നിങ്ങൾ ജനറൽ പ്രൊമോ ഒക്കെ കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയായിരിക്കും, എന്താണ് നമ്മുടെ അനാമികയ്ക്കും വേണുവിനും രേവതിക്കും പറ്റിയത്? അവരെന്തോ ഒരു കാര്യം ഇതിനിടയിൽ ചെയ്തിട്ടുണ്ട്. അതേതായാലും നമ്മുടെ നയനയൊക്കെ അറിഞ്ഞിട്ടുമുണ്ട്, നയനയും നവ്യയും ഒക്കെ അറിഞ്ഞിട്ടുണ്ട്. അതിനുള്ള നല്ലൊരു തിരിച്ചടിയും അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതെന്താണ് സംഭവം, ഏതാണ് സംഭവം എന്നൊക്കെ നിങ്ങൾക്കൊരു പെട്ടെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കുമല്ലോ. കാരണം ആർക്കും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. ഏതായാലും ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, നമുക്ക് വിഷയത്തിലേക്ക് തന്നെ കടക്കാം. ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറഞ്ഞാല് നവ്യയും നയനയും തമ്മിൽ സംസാരിക്കുന്നത് തന്നെയായിരുന്നു. നമ്മുടെ നവ്യക്ക് അങ്ങോട്ട് നല്ല രീതിയിലൊന്നും അല്ല മുന്നോട്ടേക്ക് ജീവിതം പോകുന്നത്. ഏതായാലും അതിനിടയിൽ ആശ്വാസവാക്കുകൾ പകരാനായിട്ട് നയനി എത്തുകയും നയന കുറെ ആശ്വാസവാക്കുകൾ പകർന്നു കൊടുക്കുകയും പേടിക്കൊന്നും വേണ്ട, എന്തിനും ഏതിനും ഞാനും ആദർശേട്ടനും ചേച്ചിയുടെ കൂടെയുണ്ട്, ചേച്ചി വിഷമിക്കരുത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ നയന ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ ദേവയാനി ആ സാരിയൊക്കെ ഉടുത്ത് അടിപൊളിയായിട്ട് ഇറങ്ങി വരികയാണ്. അതും നയന കൊടുത്ത സാരി ആയതുകൊണ്ട് തന്നെ അത് ഉടുക്കാനൊരു ഉഷാറ് കാണുമല്ലോ ദേവയാനിക്ക്. അങ്ങനെ ദേവയാനി ആ സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അലമ മറ്റേ ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ നോക്കി, ഗ്ലാസ്സിൽ കണ്ണാടിയിലൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് എന്താണെന്ന് അറിയില്ല, എനിക്ക് ഇന്ന് ഒത്തിരി ഭംഗിയുണ്ട്, അതെനിക്ക് തന്നെ മനസ്സിലായി. എന്നെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് ഒരുപാട് ഭംഗിയുണ്ടെന്ന്, എനിക്ക് ചേരുന്നത് തന്നെ എന്റെ മരുമകൾ എടുത്തതെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് ആസ്വദിച്ചോണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആര് കയറി വരുന്നത്? ജയൻ കയറി വരുന്നത്. അങ്ങനെ ജയൻ ചോദിച്ചു, എന്തു പറ്റി ദേവയാനി, നീ ഒരിക്കലും ഇല്ലാത്ത നോട്ടം കണ്ണാടിയിൽ ഇതുപോലെ നോക്കുന്നത്? എന്താ മോൻ മേടിച്ചോണ്ട് വന്ന സാരി ഉടുത്തിട്ടാണോ നിനക്ക്? അല്ലെങ്കിലും നിന്നെ കാണുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഒരു പ്രത്യേക പ്രത്യേക ഭംഗി ഇന്ന് തോന്നുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഈ സാരി നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഇത് മിക്കവാറും അവള് സെലക്ട് ചെയ്തതായിരിക്കും നയനമോള്, അതാകാനാ ചാൻസ് കൂടുതൽ. നിന്റെ മോനെ ഏതായാലും ഇത്രയ്ക്ക് സെലക്ഷൻ ഒന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇത് എന്റെ മോൻ സെലക്ട് ചെയ്ത സാരിയാ, അവൻ പറഞ്ഞല്ലോ അവൻ സെലക്ട് ചെയ്താന്ന്, അതുകൊണ്ടാ ഞാൻ ഇത് ഉടുത്തത്, അല്ലായിരുന്നെങ്കിലേ ഞാൻ ഉടുക്കില്ലായിരുന്നു. നയന എന്ന് പറയുന്ന അവള് സെലക്ട് ചെയ്തായിരുന്നെങ്കിൽ എനിക്ക് ഉടുക്കേണ്ട കാര്യമില്ലല്ലോ. അല്ല, ഇനിയിപ്പം നയനമോള് സെലക്ട് ചെയ്താണെങ്കിലും നീ ഉടുക്കുന്ന എനിക്കറിയാം ദേവയാനി, നീ ഇപ്പൊ പണ്ടത്തെ ദേവയാനിയായി മാറിക്കൊണ്ടിരിക്കുക, അതെനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. കാരണം പണ്ട് നീ എല്ലാവരെയും സ്നേഹിച്ചിരുന്നു, ഈ കുടുംബത്തെ ചേർത്ത് പിടിച്ചിരുന്നു, ഈ കുടുംബത്തില് ആർക്കും ബുദ്ധിമുട്ടുണ്ടാവുകയോ അല്ലെങ്കിൽ വിഷമം ഉണ്ടാകുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അവരുടെ കൂടെ ഒപ്പം കട്ടയ്ക്ക് നിന്നിരുന്നതാ. അതുപോലെ തന്നെയാ ഇപ്പൊ നീ മാറിയിരിക്കുന്നത്. ഈ കുടുംബത്തിൽ ആർക്കും വിഷമം ഉണ്ടാകുന്നത് നിനക്കിപ്പൊ സഹിക്കില്ല. അതുപോലെ അച്ഛനും അമ്മയ്ക്കും എനിക്കും ആദർശിനും ഒക്കെ വിഷമം ഉണ്ടാകുന്നത് നിനക്ക് സഹിക്കില്ല. അതുകൊണ്ട് ഇനി ഇപ്പൊ ഇത് നയനമോള് തന്ന സാരി ആയിരുന്നുവെങ്കിലും നീ ഉടുത്തേനെ. ആർക്ക് വേണ്ടി? നിന്റെ ആദർശ് മോന് വേണ്ടി. ആ അതൊക്കെ ശരിയാ ജയേട്ടൻ പറയുന്നത്. എങ്കിലും അവളെ എനിക്ക് അങ്ങോട്ട് മരുമകളായിട്ട് അംഗീകരിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. കാരണം അവളെ ഞാൻ അത്രയ്ക്ക് വെറുത്തവളാണല്ലോ. പിന്നെ നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവൾക്ക് അവളോട് എനിക്ക് സ്നേഹം തോന്നി തുടങ്ങി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും തോന്നൽ മാത്രമാണ്. നിങ്ങൾ എത്ര പറഞ്ഞാലും എനിക്ക് അവളെ സ്നേഹിക്കാൻ പറ്റില്ല. എന്റെ മോന് എന്താണോ ആഗ്രഹം, അവന്റെ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് സാധിച്ചു കൊടുക്കണം. ഞാൻ മരണത്തോടടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായത് എന്റെ മകന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ മാറ്റിവെച്ച് എന്റെ ആഗ്രഹങ്ങൾ സാധിച്ചെടുത്തിട്ട് എന്താ എനിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? എനിക്ക് ദൈവം ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നതാ. ഏതോ ഒരു നല്ല പെങ്കൊച്ചിന്റെ ആ ഒരു നല്ലൊരു മനസ്സുകൊണ്ട് എനിക്ക് ഇപ്പൊ ഒരു കരള് കിട്ടിയതും അതുപോലെ തന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നതും ഒക്കെ ആ പെൺകുട്ടിയോട് എനിക്ക് ഒരുപാട് കടപ്പാടൊക്കെ ഉണ്ട്. ഏതായാലും നിങ്ങൾ ആ പെൺകുട്ടീനെ കാണിച്ചു തരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാനത് ഉപേക്ഷിച്ചു. ഇനിയിപ്പോ അത് ആരാണെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ പ്രാർത്ഥിച്ചാൽ മതിയല്ലോ എന്നും ആ കുട്ടിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഏതായാലും നല്ലൊരു കുട്ടി തന്നെയാണ്, നല്ല മനസ്സിനുടമ തന്നെയാണ്. ആ കുട്ടി ഇരിക്കുന്ന ഇടം നന്നായിട്ട് വിളങ്ങും. അതുപോലൊരു പെൺകുട്ടിയാണ് എനിക്ക് തന്നതെന്നറിയാം. പിന്നെ ഒരു ഇത് മാത്രമേ ഉള്ളൂ, നയന. പെട്ടെന്ന് പേടിച്ചു പോയിട്ടോ. നയനയോ? പെട്ടെന്ന് ഇങ്ങനെ പേടിച്ചു പോയപ്പോഴത്തേക്കും അല്ല, നയന എന്നാണല്ലോ ആ പെൺകുട്ടിയുടെ പേര്. ആ പേര് കൊണ്ട് മാത്രം എനിക്ക് ഇഷ്ടമില്ലാത്തതെന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ പറയുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ നവ്യാണെങ്കിൽ നന്നായിട്ട് ഒരുങ്ങിയൊക്കെ വരികയാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഒരുങ്ങി ഈ ഒരു ചടങ്ങിന് വേണ്ടി വരികയാണ്. കനകദുർഗയും അതുപോലെ ഗോവിന്ദനും നന്ദുവും ഒക്കെ വരികയാണ്. അങ്ങനെ കനകദുർഗയും ഗോവിന്ദനും നന്ദുവും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ജലജയ്ക്ക് മുറുമുറുപ്പ് തുടങ്ങി. ഓ വന്നല്ലോ, ഉം അല്ലെങ്കിൽ ഒരവസരം നോക്കിയിരിക്കുകയായിരുന്നല്ലോ ഇങ്ങോട്ടേക്ക് വരാന് എന്ന് പറഞ്ഞ് ഇഷ്ടമില്ലാത്ത രീതിയിലൊക്കെയാണ് ഇങ്ങനെ നിൽക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്, ജലജ നീ നോക്കിക്കൊണ്ട് നിൽക്കാതെ നിന്റെ മകന്റെ ഭാര്യയുടെ അമ്മയും അച്ഛനും ഒക്കെ അല്ലേ വന്നിരിക്കുന്നത്, നീ പോയി സ്വീകരിച്ചോണ്ട് അകത്ത് കയറി വാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജലജേനെ കൊണ്ട് തന്നെയാണ് സ്വീകരിച്ച് അവരെ അകത്ത് കയറ്റി ഇരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. ഏതായാലും അവർക്ക് അവരെ സ്വീകരിക്കുക മാത്രമല്ല, അവർക്ക് വെള്ളം കൊടുക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ ജലജയാണ്. പക്ഷെ ഇതിന് കുട പിടിച്ച് ആരാണുള്ളത്? ഇതിന് മുൻപന്തിയിലെല്ലാം ചെയ്യാനും നോക്കിക്കണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനും നിൽക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ ദേവയാനി തന്നെയാണ്. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും കൂടെ ജലജയെ കൊണ്ട് ഓരോന്നോരോന്ന് ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ അതിനിടയിലാണ് ഇവിടെ വളയിടൽ ചടങ്ങോ അങ്ങനെ എങ്ങാണ്ടൊക്കെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. അങ്ങനെ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അനാമികയ്ക്ക് മുറുമുറുപ്പും പരാതിയൊക്കെ തുടങ്ങി കേട്ടോ. കാരണം കൂടെ നന്ദു ഉണ്ടല്ലോ, അതിന്റെ എല്ലാ ദേഷ്യവും ഉണ്ട്. അപ്പൊ നന്ദു ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട് അനാമികയെ. അപ്പൊ അനാമികയ്ക്ക് ഇത് കണ്ടിട്ട് ഒട്ടും സഹിക്കുന്നില്ല. അനാമിക ആണെങ്കിൽ ഞാൻ വരുന്നില്ല അമ്മേ, എന്തിനാ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത്, എനിക്ക് തീരെ താല്പര്യമില്ല അവരുടെ മുഖം കാണാന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക മാറിപ്പോവുകയാണ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാതെ. അപ്പോഴത്തേക്കും ജാനകി പറയുന്നുണ്ട്, മോള് വരാതിരിക്കുന്നത് എങ്ങനെയാ ശരിയാവുന്നത്, മോള് വന്നെന്നോർത്തോണ്ട് ഒരു കുഴപ്പമില്ല, കാരണം മോൾക്കുള്ള സ്ഥാനം ഏതായാലും അവക്കൊന്നും കൊടുക്കാൻ പോകുന്നില്ല ഇവിടെ ആരും. ആര് പറഞ്ഞു?
വന്ന ഉടനെ കണ്ടില്ലേ എല്ലാവരും സ്വീകരിച്ച് അകത്ത് അകത്ത് കയറ്റി ഇരുത്തിയത്. നന്ദുമോള് നന്ദുമോളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് അലിഞ്ഞു പോവൂലോ. അനിയുടെ നോട്ടം ഏതാണ്ട് കൂർക്കം കോഴിക്കൂട്ടി നോക്കുന്ന പോലെ തന്നെയാ. അതൊക്കെ കണ്ടുകൊണ്ട് എനിക്ക് പറ്റില്ല അമ്മേ, ഞാൻ എന്തിനവിടെ വന്ന് നിൽക്കുന്നതാ. ശോ മോളെ അങ്ങനെ വാശി പിടിക്കരുതേ. മുത്തശ്ശനും മുത്തശ്ശിയും മോളെ തിരക്കി കഴിഞ്ഞിട്ട് മോള് വന്നില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാല് അതിന്റെ പേരിൽ വേറൊരു പ്രശ്നമാവും. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം, വന്നേ പറ്റൂ, ഈ അമ്മയ്ക്ക് വേണ്ടി മോള് വന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇതിനിടയിൽ എന്തോ മഞ്ഞളൊക്കെ ഇങ്ങനെ പെരട്ടാനും ഒക്കെ നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും ഒക്കെ വരുന്നുണ്ട്. അതിനിടയിൽ കൂടെ നമ്മുടെ അനാമികയാണെങ്കിൽ കനകദുർഗേനെയും ഗോവിന്ദനെയും പരിഹസിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവരെ മാത്രമല്ല നന്ദുവിനെയും പരിഹസിക്കുന്ന രീതിയിൽ സംസാരിച്ചപ്പോഴത്തേക്കും ദേവയാനി വഴക്ക് പറയുന്നുണ്ട് അനാമികയെ. ദേവയാനിയോട് ദേവയാനി പറയുന്നുണ്ട്, ഇവിടെ വീട്ടിൽ ഒരാൾ കയറി വരുമ്പോൾ ഒരിക്കലും പറയേണ്ട കാര്യമല്ല നീ പറയുന്നത് അനാമികയെ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും സംസാരിക്കണം. എന്തൊക്കെ പറഞ്ഞാലും ഇന്നത്തെ ഇവിടുത്തെ പ്രധാന വ്യക്തി എന്ന് പറയുന്നത് നവ്യ തന്നെയാണ്. അപ്പം നവ്യയ്ക്ക് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുമ്പം അവളുടെ അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ ഈ വീട്ടിലെ പ്രധാന വിശിഷ്ട അതിഥികൾ തന്നെയാണ്. അവരെ അപമാനിക്കുന്നത് ഒരിക്കലും ശരിയല്ല. അനന്തപുരി തറവാട്ടുകാർ ഒരിക്കലും അതിഥികളെ അപമാനിച്ചിട്ടില്ല. അതുകൊണ്ട് അത് പിന്തുടർന്ന് വേണം അനാമികയെ നീ വരാന്. അല്ലാതെ നിന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് വേണം ഈ ഒരു വേദിയിൽ നീ നിൽക്കാന്. ഇല്ലെങ്കിൽ പറഞ്ഞല്ലോ നീ കാണണ്ട, നീ പൊക്കോ എന്നുള്ള രീതിയിൽ തന്നെ സംസാരിക്കുകയാണ്. എല്ലാവരുടെയും മുമ്പിൽ ചമ്മി നാറി വിളറി വെളുത്ത് നിൽക്കുന്ന അനാമിക. അനാമികയ്ക്ക് ഇതിങ്ങോട്ട് സഹിക്കുന്നില്ല കേട്ടോ. അനാമികയ്ക്കാണെങ്കിലോ എങ്ങനെയെങ്കിലും തിരിച്ചൊരു പണി കൊടുക്കാതെ ഒരു നിവൃത്തിയില്ലാത്തൊരു മട്ടാണ് അനാമിക. എങ്ങനെയെങ്കിലും പണി കൊടുത്തിരിക്കണം. അപ്പം ആ ഒരു ഇതിൽ വിതുമ്പി വിതുമ്പി നമ്മുടെ അനാമിക നിൽപ്പുണ്ട്. അപ്പൊ ഇതിനിടയിൽ കുറച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനും കൂടി ചേർന്ന് നവ്യക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ കുടുംബത്തിലെ ആദ്യത്തെ പേരക്കുട്ടീനെ സമ്മാനിക്കുന്ന നവ്യക്ക് വേണ്ടി കുറച്ച് സ്വർണങ്ങളും അതുപോലെ തന്നെ നമ്മുടെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും തന്നെ ആ ഒരു ഓഹരിയിൽ നിന്ന് ഒരു ചെറിയ ഭാഗമൊക്കെ കൊടുക്കാനായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇത് അതിനുവേണ്ടി മാത്രമല്ല കേട്ടോ, നമ്മുടെ ജലജയും അഭിയും സ്നേഹിച്ചു തുടങ്ങണം. ആരെ? നവ്യനെ. നവ്യനെയും നവ്യയുടെ കുഞ്ഞിനെയും സ്നേഹിച്ചു തുടങ്ങണം. അതിനുവേണ്ടി തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അതായത് നമ്മുടെ മൂർത്തി സാറ് വസന്തരിയോട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. ഏതായാലും പണത്തിനാണല്ലോ അവക്ക് അവന് ആക്രാന്തം കൂടുതൽ. ഏതായാലും ഇവളേക്കാളും നല്ലൊരു പെണ്ണിനെ അവനിനി കിട്ടില്ല എന്ന് അവന് ഉറപ്പിക്കണം. എങ്കിൽ മാത്രമേ നവ്യയുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകത്തുള്ളൂ. നവ്യയുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകേണ്ടത് നമ്മുടെ നമ്മുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. നയനമോൾക്ക് അതൊരു വിഷമാകാൻ പാടില്ല. കാരണം നയനെ സ്നേഹിക്കുന്ന ഒരാളില് ഏറ്റവും സ്നേഹിക്കുന്ന ഒരാളില് ഒരാളാണല്ലോ നമ്മുടെ നവ്യ. അപ്പൊ അതുകൊണ്ട് തന്നെ അവക്ക് ഒരു കുറവും വരാൻ പാടില്ല എന്ന് പറഞ്ഞ് കുറേ സ്വർണ്ണമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും തലയ്ക്ക് അങ്ങോട്ട് മത്ത് പിടിച്ചുവിട്ട നമ്മുടെ അനാമിക. അങ്ങനെയാണ് അനാമിക ഒരു വൃത്തികെട്ട ഒരു പരിപാടി ഒപ്പിക്കുന്നത്. ഏതായാലും അവിടെ നമ്മുടെ കനകദുർഗേനെയും നയനെയും നവ്യയൊക്കെ കള്ളിയാക്കുന്നൊരു സംഭവമാണ് അരങ്ങേറുന്നത്. ഏതായാലും കണ്ടുപിടിക്കും, കണ്ടുപിടിക്കാതിരിക്കുമോ? നമ്മുടെ നന്ദു തന്നെയാണത് കണ്ടുപിടിക്കുന്നത്. നന്ദു ആ ഒരു കള്ളത്തരം, അതും ആ ഒരു സമയത്ത് തന്നെയാണ് കേട്ടോ, നമ്മുടെ ഈ ഒരു ചടങ്ങ് നടക്കുന്നതിനിടയിലാണ് അനാമിക ഇതുപോലൊരു വൃത്തികേട്, വൃത്തികേടെന്ന് പറഞ്ഞാൽ ഇതുപോലെ ആരും ചെയ്യരുതാത്തൊരു കാര്യം ചെയ്യുന്നത്. അത് നമ്മുടെ നവ്യേനെ കള്ളിയാക്കുന്നു, കനകദുർഗേനെ കള്ളിയാക്കുന്നു, ഗോവിന്ദനെ കള്ളനാക്കുന്നു, അതുപോലെ നയനെ കള്ളനാക്കുന്നു. ഇതൊന്നും സഹിക്കൂലല്ലോ നന്ദുവിന്. അങ്ങനെ നന്ദു എന്ത് ചെയ്യുന്നു? നന്ദു നമ്മുടെ ആഹ് അനാമികയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കുറെ ഗുണ്ടകളെയൊക്കെ ആയിട്ട്. ഏതായാലും അവിടെ കയറി തൂത്ത് പിറക്കിയിട്ടേ നമ്മുടെ നന്ദു അവിടെ നിന്ന് വരത്തുള്ളൂ. അവിടെ നന്ദു കയറുന്നുണ്ടെങ്കിൽ വീട്ടിനകത്ത് നമ്മുടെ നവ്യാണ് അനാമികക്കിട്ട് കൊടുക്കുന്നത്. ഏതായാലും നിങ്ങൾ അതൊക്കെ സീനിൽ കണ്ടു കാണുമല്ലോ അല്ലെ? അനാമികയുടെ കള്ളത്തരം പൊക്കി കീറി കൊടുക്കുകയാണ് നമ്മുടെ നവ്യ. ഏതായാലും ഈ കള്ളത്തരം പൊളിച്ചടുക്കി കൊടുക്കുമ്പോൾ അത് മറ്റുള്ളവരറിയോ, മുത്തശ്ശൻ അറിയോ, മുത്തശ്ശി അറിയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു കേട്ടോ. അപ്പം എല്ലാ കള്ളത്തരവും പൊളിയാണ്. ഇതിലൂടെ നമ്മുടെ അനാമികയുടെ മുഖംമൂടി വലിച്ചു കീറുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അനാമിക പേരും കള്ളിയാണ്, അനാമികയ്ക്ക് ഒന്നുമില്ല, അനാമിക താമസിക്കുന്ന വീട് വരെ റെന്റിനാണ് എന്നുള്ള കാര്യം സഹിതമാണ് നമ്മുടെ നവ്യയും നന്ദുവും നയനയും കൂടി പിടിക്കാൻ പോകുന്നത്. അപ്പം വൻപൻ വൻപൻ എപ്പിസോഡാണ് നമ്മൾ കാണാനിരിക്കുന്നത് കേട്ടോ. അപ്പൊ മിക്സ് ചെയ്ത് കളയരുത്. നമ്മുടെ കഥ ഇപ്പം നല്ല ഇൻട്രസ്റ്റോട് കൂടി മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. റേറ്റിംഗിൽ ഒന്നാമത് തന്നെ നമ്മുടെ കഥ എത്തും, അത് തീർച്ചയാണ്. ഈ ആഴ്ചയും കൂടെ നോക്കുമ്പോഴത്തേക്കും അറിയാനായിട്ട് സാധിക്കും റേറ്റിംഗിൽ ഒന്നാമത് തന്നെ എത്തും. കാരണം അത് അതുപോലെയാണ് നമുക്ക് കാണാന്നുള്ള രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് കഥയൊക്കെ ഇപ്പൊ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നമ്പർ വൺ കഥ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ നമുക്ക് നമ്മുടെ കഥകളിൽ നമ്പർ വൺ കഥ തന്നെയാണ് കേട്ടോ. അപ്പൊ ഒരുപാട് വ്യൂവേഴ്സും ഒക്കെ കൂടി കൂടി വരുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും വിശേഷമൊക്കെ നമ്മൾ കിട്ടുകയാണെങ്കിൽ നാളെ രാവിലെ വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ നാളത്തെ വിശേഷവുമായിട്ട് നാളെ രാവിലെ ഏഴ് മുപ്പതാവുമ്പം നമ്മൾ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ ആശംസയോട് നിർത്തുന്നു. Tata, bye bye.